ഇത് നമ്മുടെ vizhinjam കോവളം കടപ്പുറത്ത് കമ്പാവലയിൽ കയറിയ ലക്ഷക്കണക്കിന് രൂപയുടെ വളയോട് മീനാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യക്കാരാണെങ്കിൽ കയറി കണ്ടു നോക്കുക. കാരണം ഇതെനിക്ക് പിന്നീട് കിട്ടിയ വീഡിയോ ആണ്. അതായത് നമ്മുടെ കോവളത്തുള്ള ഒരു പയ്യൻ എടുത്ത് അപ്പോൾ ഈ വീഡിയോ നമുക്ക് അയച്ചു തരികയായിരുന്നു. പക്ഷേ ഈ മീൻ നമ്മുടെ vizhinjam കടപ്പുറത്ത് വിൽക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യക്കാരാണെങ്കിൽ കയറി കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ ലേലവിളിയും അതുപോലെ വള്ളത്തിൽ വന്ന സമയമുള്ള എടുത്ത വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇത് ഈ മീൻ കയറി നമുക്ക് ഈ കരയിൽ വന്ന് അതിനെ പിറക്കി നമ്മുടെ വള്ളങ്ങളിൽ കൊണ്ടിടുന്ന കാഴ്ചയാണ്. ഈ മീൻ കയറിയ സ്ഥലത്ത് ഈ മീനിനെ വിൽക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് വാങ്ങാനായിട്ട് ഇവിടെ ആളുകളൊന്നും കാണത്തില്ല. ഇതിനിയും വള്ളത്തിൽ കയറ്റി നമ്മുടെ vizhinjam കടപ്പുറത്ത് കൊണ്ടുപോയി അവിടെയാണ് ഇതിൻ്റെ ലേലം വിളിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ സമയം ഞാനവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ കമ്പാവല നിറയെ എത്രത്തോളം മീനുകളാണ് കയറിയിരിക്കുന്നതെന്ന്. ഇതെല്ലാം വളയോട് മീനാണ്. നല്ല വിലയുള്ള മീനാണ്. നമ്മുടെ വേളാപ്പാരെ പോലെ നല്ല വിലയുള്ള മീനാണ്. അതുപോലെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള മീനാണ് ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ കൂടെ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. ഓക്കെ.